ോ വാരോ ഇത് തന്നാട്ട ഭൂമിയെ പുതി ഇവൾ മടലയ മൊഴി കേട്ടു തായാ തന്നെ മാറും ബുദ്ധി താങ്ക് യു so first if looks thinkamari nadu tharam ungalukku surprise gift kandu thaan karanam thirupagamas appa appa ore appa thiru namum appa vaanga inge vandirukeer avarku aduthe atte atte eh ellarum anga irukkranga paathela എു <sed> <stocking Joshua> എലെവെജി ചൊല്ലും ബബ്ബിโดന്നേ എന്താ കാണാതിക്ക് ആള് കുടിക്കുന്നു യാട്ട거든요 അപ്പാ ഇത് ബബ്ബിโดറ അറിയാคะ കിഷാ പോലെ ഇയണ്ടി പാറില്ലി മാസം ബാറ്റ് ഇന്നൊരു തംസം കൊണ്ട് വീരപ്പെണ്ണ് എലെവെജി ചൊല്ലും ബബ്ബി കരുണ്ടി അതെ ഒബ്രയർണ്ട് ഷേപ്പില അപ്പ അതെ ചൊല്ലി എനെ

മെനോടിക്കാൻ തൂക്കി പോവാം എന്താ ഡെയ് കൊണ്ടുക്കാം

ഡിപ്പ